നീ ഭൂമിയുടെ തൊലി കറുപ്പാണെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു. തലച്ചോറിന്റെ നിറം കറുത്തതാണെന്നും ഭരണഘടനയിൽ എഴുതി വയ്ക്കാൻ ശ്രമിച്ചു. കറുത്ത തീ ലോകത്തെല്ലായിടത്തും അമർന്ന് കത്തുന്നുണ്ടെന്ന് നീ കവലയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. നന്മയുടെ വിചാരണ ലോകം തുടങ്ങി വെച്ചിരിക്കുന്നു. നിന്ദിതരെയും പീഡിതരെയും ഉയർപ്പിച്ചവരെ തൂക്കിലേറ്റുന്ന ദിവസം വന്നിരിക്കുന്നു. പീഡിതർക്ക് നീതി കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചതെന്തിന്? ഇരുട്ടിൽ കഴിയുന്നവർക്ക് സൂര്യപ്രകാശം നൽകിയതെന്തിന്? കാക്ക കുളിച്ചാൽ കൊക്കാകില്ലെന്ന് വിശ്വസിക്കാതിരുന്നതെന്തിന്?
നങ്ങേലി,
നിന്റെ ക്യാൻവാസിലേക്ക് എന്നെ വിളിച്ചുണർത്തിയത് എന്തിനാണ്?
ഞാൻ വിളിച്ചപ്പോ നീ എന്തിനാണ് വന്നത്?
കറുത്തവരുടെ മുറിവ് ഉണങ്ങുന്നില്ല. ശവകുടീരങ്ങളിൽ അവർക്കുറക്കവുമില്ല. അവർ അവിടെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്.
ഭൂമിക്കടിയിൽ ഇത്രമാത്രം തീയുണ്ടോ ഉറങ്ങാൻ പറ്റാത്ത വിധം അവരെ പൊള്ളിക്കുവാൻ?
ഓർമ്മകളുടെ തീയാണ് അവരെ പൊള്ളിക്കുന്നത്.
നങ്ങേലിക്കിപ്പോഴും മുല തിരിച്ചു കിട്ടിയില്ലേ?
മുറിച്ചെറിഞ്ഞതൊന്നും തിരിച്ചു വാങ്ങാൻ വേണ്ടിയല്ല.
പിന്നെ?
ഓ, ഇവരൊക്കെ ഇന്ത്യയിലെങ്ങനെ ദളിത് ആർട്സ് എന്ന് പറഞ്ഞാൽ രാംഗംഗറൊന്നും മുഴുവൻ ദളിതല്ല.
ഓരോ വ്യക്തിയും അവൻ്റെ ബാഹ്യരൂപത്താലും ബാഹ്യസ്വത്വത്താലും മാത്രമാണ് തിരിച്ചറിയപ്പെടുന്നത്. പ്രപഞ്ചത്തിലെ മഹത്തായ സൃഷ്ടി എന്ന നിലയിൽ വിലയിരുത്തപ്പെടുന്നില്ല.
സാന്താൾ ഫാമിലിയൊക്കെ ദളിത് എക്സ്പ്രഷനാണ്.
എൻ്റെ ആദ്യത്തെ അവസാനത്തെ കത്ത്. ലോകത്തെ മനസ്സിലാക്കിയതിൽ തെറ്റുപറ്റിയിരിക്കാം. ജീവിതം കരുപ്പിടിപ്പിക്കാൻ എപ്പോഴും തിടുക്കപ്പെട്ടിരുന്നു. എന്നാൽ ചിലർക്ക് ജീവിതം തന്നെ ശാപമാണ്.
ഒരു ദളിത് ഗോർണിക്കയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
ശൈശവ ഏകാന്തതയിൽ നിന്ന് ഒരിക്കലും മോചനം കിട്ടിയില്ല. ആരാലും അംഗീകരിക്കപ്പെടാത്ത അനാഥ ബാല്യം ഒരു വേദനയായി എന്നിൽ അവശേഷിക്കുന്നു.
അവർക്കവരുടെ ചരിത്രം അറിയില്ലല്ലോ, നമുക്കല്ലേ അവരുടെ ചരിത്രം അറിയുക. അതുകൊണ്ട് ഇന്ത്യയിൽ ദളിതരിൽ നിന്ന് ദളിത് ആർട്സ് ഉണ്ടാവാനിടയില്ല.
ഈ നിമിഷം ഞാൻ മുറിവേറ്റവനോ ദുഃഖിതനോ അല്ല. ഉള്ളിൽ ശൂന്യത മാത്രം. ഭാവിയെക്കുറിച്ച് വേവലാതിപ്പെടുന്നില്ലെങ്കിലും അതെത്രമാത്രം വൈകാരികമായി വേദനാജനകമാണെന്ന് ഓർക്കുമല്ലോ. അതുകൊണ്ടാണ് ചെയ്യുന്നത്.
ശക്തിയുള്ള ഒരു പബ്ലിക് സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ ദളിത് ആർട്ട് സ്വയമേവ ഉയർത്തു വന്നേനെ. ഇവിടെ ഇപ്പം അതില്ലല്ലോ. ഞങ്ങളെപ്പോലെ അപ്പർ ക്ലാസ് സ്ത്രീകൾ പോലും എത്ര സ്ട്രഗിൾ ചെയ്യുന്നു.
എന്നെ ഭീരുവായി ചിത്രീകരിച്ചേക്കാം, അതിൽ വേവലാതിപ്പെടുന്നില്ല. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നുമില്ല. അങ്ങനെയൊന്നുണ്ടെങ്കിൽ എനിക്ക് നക്ഷത്രങ്ങളിലേക്ക് പറക്കാമല്ലോ.
സത്യം പറഞ്ഞാ പബ്ലിക് പ്ലേസിനെ ഇവർ കാണുന്നത് സംവരണ മണ്ഡലമായിട്ടല്ലേ?
ഞാൻ നിശബ്ദനായി വന്ന് നിശബ്ദനായി പോകുന്നത് പോലെ എൻ്റെ ദുഃഖം അതാരും അറിഞ്ഞില്ല, ഞാൻ പോലും.
മരിച്ചിട്ടും എന്തിനാണിങ്ങനെ ജീവിതം ഓർമ്മിക്കുന്നത്? കലയെക്കുറിച്ച് പറയൂ.
ഞാൻ ആലോചിക്കുകയാണ്. പാലറ്റ് കയ്യിലെടുക്കുമ്പോൾ എനിക്കെൻ്റെ തറവാട് ഓർമ്മ വരും. അച്ഛനെപ്പോലെ ശാന്തമായ നീലനിറം, ഭ്രാന്ത് പിടിച്ച അപ്പനെപ്പോലുള്ള മഞ്ഞ, വിരുന്നു വന്ന പട്ടേരിയെപ്പോലെ പച്ച, എൻ്റെ തറവാട്ടിലെ ഒളിവിലിരുന്ന തിരുമേനിയെപ്പോലുള്ള ചുവപ്പ്.
എൻ്റെ അച്ഛൻ്റെ തൊലിയും അമ്മയുടെ തൊലിയും കറുപ്പായിരുന്നു. മണ്ണ് തട്ടിയാൽ അത് നീറില്ലായിരുന്നു. ഇപ്പോൾ മണ്ണിനടിയിൽ എൻ്റെ കറുത്ത തൊലി നീറുന്നു.
തിരുമേനിയെ പോലീസ് പിടിച്ചുകൊണ്ടുപോയപ്പോൾ നിലവിളിച്ച അച്ഛനെ റിയലിസ്റ്റിക് അല്ലാതെ വരയ്ക്കണമെന്നുണ്ട്. ആ സങ്കടം.
പാമ്പ് പോലെ വലിയ പുഴുക്കൾ. അവ എൻ്റെ കറുത്ത തൊലി കാരുന്നു. എൻ്റെ മാത്രം വേദനയല്ല, ഒരു വംശത്തിൻ്റെ വേദന മുഴുവൻ അപ്പോൾ എന്നിലൂടെ പോകുന്നു.
തിരുമേനി പിന്നെ മന്ത്രിയായപ്പോൾ അച്ഛനെ പ്രത്യേകം വിളിപ്പിച്ചു. ഞാൻ ചിത്രം വരയ്ക്കുന്നെന്നറിഞ്ഞപ്പോൾ പ്രത്യേകം അഭിനന്ദിച്ചു.
ചുവരിൽ കുത്തിവരച്ചതിന് അവരെന്നെ മർദ്ദിച്ചു.
അമ്മ വെളുപ്പാണ് ഉടുത്തിരുന്നത് കേട്ടോ. എന്നാലും ആ മുണ്ടിന്റെ തുമ്പിന് എപ്പോഴും ഇത്തിരി കരി കാണും.
ഞങ്ങൾ കറുപ്പ് മാത്രമായിരുന്നു. എന്നെ സ്നേഹിച്ചവർ എന്നോട് പരിഭവിക്കരുത്. എനിക്കാരോടും പരിഭവവും പരാതിയില്ല. പരാതിയുള്ളത് എന്നോട് മാത്രം. എൻ്റെ ശരീരത്തിനും ആത്മാവിനും ഇടയിൽ വളരുന്ന ശൂന്യത ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ എനിക്ക് തന്നെ തിരിച്ചറിയാനാവാത്ത ഒരു ഭീകരജീവിയായി എന്നിൽ വളരുന്നു. ശാസ്ത്രത്തെ ഇഷ്ടപ്പെട്ടു, നക്ഷത്രങ്ങളെയും പ്രകൃതിയെയും സ്നേഹിച്ചു. എന്നാൽ പ്രകൃതിയിൽ നിന്നും എത്രയോ മുമ്പ് സ്വയം വിമോചകരായ മനുഷ്യരുടെ സ്നേഹം കൃത്രിമവർണ്ണങ്ങളുടെ ചായക്കൂട്ടുകളാൽ അലങ്കരിക്കപ്പെട്ട കലാരൂപങ്ങൾ മാത്രമാണെന്നും സ്വയം മുറിവേൽക്കപ്പെടാതെ ആ സ്നേഹം സ്വീകരിക്കുക അസാധ്യമാണെന്നും തിരിച്ചറിയുന്നു.
ഓട് ഓട്, ഈ ഇരുട്ട് ഓടിയോടി അടക്കി, സൂര്യനെ ഓടിയോടി എത്തിപ്പിടിക്ക്. വെടിയുണ്ടയേക്കാൾ വേഗത്തിൽ, മനുവചനങ്ങളെക്കാൾ വേഗത്തിൽ ഓട് ഓട് ഓട്. കടല് കുഴിച്ചവർ വെള്ളം കിട്ടാതെ ചാകുന്ന കാലം വന്നിരിക്കുന്നു. അന്നം വിളയിച്ചവർ വിശപ്പ് കൊണ്ട് ചാകുന്ന കാലം വന്നിരിക്കുന്നു. ഉയർത്തെണീറ്റവരെ തൂക്കിക്കൊല്ലുന്ന കാലം ഇതാ കൺമുമ്പിൽ വന്നിരിക്കുന്നു. ഓട് ഓട്. വിചാരണകളും തൂക്കിക്കൊലകളും ആത്മഹത്യകളും മാത്രമാണ് സത്യം. ബാക്കിയെല്ലാം നുണയുടെ വ്യാഖ്യാനങ്ങൾ മാത്രം. ഓട് ഓട് ഓട്.
തന്നെനിക്കായൊരു തുണ്ടുപായിങ്ങു ഞാൻ വന്ന നാൾ നീ എന്നെ സത്കരിച്ചു. ഇന്നതിൻ പാതിയിൽ നിന്നെ ക്ഷണിക്കുന്നേൻ, വന്നേൽക്കണേ എന്നെളിയ ദാനം. അപ്പോ ദുരവസ്ഥ വായിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ദുരവസ്ഥ അനുഭവിക്കാൻ തയ്യാറായിരിക്കുന്നു.
അതെ.
അപ്പൊ നിങ്ങൾ കുമാരനാശാൻ സൃഷ്ടിച്ചായിരിക്കും അല്ലേ?
അല്ല, എൻ്റെ അച്ഛൻ കറുപ്പനും അമ്മ കാളിയും കൂടി സൃഷ്ടിച്ചത്.
വ്യാഖ്യാനിക്കൂ.
ഒരു കഥാപാത്രമായിരുന്നു ഞാൻ. കവിതയ്ക്കുള്ളിൽ മാത്രം അസ്തിത്വമുള്ളൊരു കഥാപാത്രം. കവിതയ്ക്ക് പുറത്ത് ഞാൻ വെറും പൂജ്യം മാത്രം. കറുപ്പ് കൊണ്ടെഴുതിയ പൂജ്യം.
ചേച്ചി, എന്റെ ചരിത്രത്തിൽ വരയ്ക്കാമോ?
നീ ആരാണ്?
ഞാൻ പഞ്ചമി. അയ്യങ്കാളി അപ്പൂപ്പൻ എന്നെ സ്കൂളിൽ ചേർത്തു.
ഹ രി ശ്രീ ഗ ണ. അവിടെ നോക്കി ശ്രദ്ധിച്ചെഴുതൂ കുട്ടിയെ. പ ഹ ഏ നമ. ശ്രീ ശ്രീ ഗണപതയേ നമ. എല്ലാവരും എഴുതിയില്ലേ? ഒരു പ്രാവശ്യം കൂടി എഴുതിക്കോളൂ. ശ്രദ്ധിച്ചെഴുതിക്കോളൂ കേട്ടോ. ആ രി
അപ്പൂപ്പ, എനിക്ക് പേടിയാവുന്നു.
പഞ്ചമി, കേരള ചരിത്രം മുഴുവൻ ഞാൻ ചികഞ്ഞു. എങ്ങും കണ്ടില്ല. പഞ്ചമി എവിടെ പോയിരുന്നു?
പൂജാരി അയ്യന്റെ മകൾ പഞ്ചമി കറുത്തവളായിരുന്നു.
ഈ രണ്ട് പുസ്തകവും എഴുതിയത് ഒരാളാണെങ്കിലും
എങ്കിലും
ഒന്ന് വെളുത്തവർ വ്യാഖ്യാനിക്കുന്നത്, ഒന്ന് കറുത്തവർക്ക് വ്യാഖ്യാനിക്കാനുള്ളത്.